ആഫ്രിക്കയിൽ മിഷൻ പ്രവർത്തനം നടത്തുന്ന Society of the Divine Word സന്യാസ സഭാംഗമാണ് ഗോവയിൽ നിന്നുമുള്ള എഴുപത്തിനാല് വയസ്സുള്ള BISHOP ANTONY REBELLO S V D. ആഫ്രിക്കയിലെ, പ്രത്യേകിച്ച് ബോട്സ്വാനയിലെ അരക്ഷിത ജനങ്ങൾക്ക് വേണ്ടിയും കുടിയേറ്റക്കാർക്കും അഭയാർത്ഥികൾക്കും വേണ്ടിയും ശുശ്രൂഷ ചെയ്യുന്നതായിരുന്നു ബിഷപ്പ് ആന്റണി റിബെല്ലോയുടെ പ്രധാന പ്രവർത്തന മേഖല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പൗരോഹിത്യം സ്വീകരിച്ച അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിലാണ് ഫ്രാൻസിസ് ടൗൺ രൂപതയുടെ ലോക്കൽ ഓർഡിനറിയായി നിയമിതനായത്. റോം ആസ്ഥാനമായുള്ള പൊന്തിഫിക്കൽ ഗ്രിഗോറിയൻ യൂണിവേഴ്സിറ്റിയിലെ പൂർവ്വ വിദ്യാർത്ഥിയായ ബിഷപ്പ് റിബെല്ലോ കെനിയയിലെ എസ് വി ഡി പ്രൊവിൻഷ്യൽ സുപ്പീരിയറായും ആംഗ്ലോയിലെ പാരിഷ് വികാരിയായും ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. ബിഷപ്പായി നിയമിക്കപ്പെടുന്നതിന് മുമ്പ് ബോട്സ്വാനയിലെ ഗാറോബൺ രൂപതയിലെ ഹോളി ക്രോസ് മെഗാ ഡിസ്റ്റാനയിലെ ഇടവകയിൽ വികാരിയായും അദ്ദേഹം ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിയൊൻപതിന് ബിഷപ്പ് ആന്റണി റിബെല്ലോ ഒരു കൂട്ടം അക്രമികളുടെ ആക്രമണത്തിനിരയായി ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ നിരവധി ദിവസം കഴിഞ്ഞ അനുഭവവും അദ്ദേഹത്തിന്റെ പ്രേക്ഷിത ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ഫ്രാൻസിസ് ടൗൺ രൂപതയിൽ മാതാവിന്റെ മെയ് മാസ വണക്ക ശുശ്രൂഷകളുടെ ഭാഗമായി കുടുംബ സന്ദർശനവും പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകളും നടന്നുവരികയായിരുന്നു. ഇരുപതോളം കിലോമീറ്റർ നടന്ന മരിയൻ പ്രദക്ഷിണത്തിനൊടുവിൽ നടന്ന ദിവ്യബലിക്കിടെയാണ് ബിഷപ്പ് ആന്റണി റിബെല്ലോയ്ക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുന്നത്. ഉടൻ തന്നെ ഗ്രാമത്തിലെ ഏറ്റവും അടുത്തുള്ള ക്ലിനിക്കിലേക്ക് ബിഷപ്പിനെ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബിഷപ്പ് ആന്റണി പാസ്കൽ റിബെല്ലോയുടെ മൃതസംസ്കാര ശുശ്രൂഷകൾ ഫ്രാൻസിസ് ടൗണിലെ അവർ ലേഡി ഓഫ് ഡെസേർട്ട് കത്തീഡ്രലിൽ വെച്ച് നടത്തപ്പെട്ടു. അടിച്ചമർത്തപ്പെട്ടവർക്കും നിരാലംബർക്കും വേണ്ടിയും ജീവിച്ച BISHOP ANTONY REBELLO S V ഡിയുടെ വിയോഗം ആഫ്രിക്കൻ ജനതയ്ക്കും പ്രത്യേകിച്ച് കത്തോലിക്ക സഭയ്ക്കും ഒരു തീരാ നഷ്ടം തന്നെയാണ്. തങ്ങളുടെ പ്രിയ ഇടയന് വിട ചൊല്ലാൻ പതിനായിരങ്ങളാണ് മൃതസംസ്കാര ശുശ്രൂഷകളിൽ പങ്കെടുക്കാനെത്തിയത്. International desk, Shekinah news.